യെമനിലെ ഹൂത്തികൾ ചെങ്കടലിൽ നാവിക മിസൈലുകൾ ഉപയോഗിച്ചു. ഇന്ധന ടാങ്കറിനെയും ചിറകുള്ള മിസൈലുകളെയും ഉപയോഗിച്ച് ഇസ്രയേലിന്റെ എയ്ലാറ്റ് തുറമുഖത്തെയും റിസോർട്ട് മേഖലയെയും ലക്ഷ്യം വെച്ചതായി ഗ്രൂപ്പിന്റെ സൈനിക വക്താവ് യഹിയ സെരിയ ചൊവ്വാഴ്ച പറഞ്ഞു. സൗദി അറേബ്യയിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പോകുന്ന മാർഷൽ ഐലൻഡ് ഫ്ളാഗ് ചെയ്ത ദ്രവീകൃത പെട്രോളിയം ഗ്യാസ് ടാങ്കറാണ് മാഡോ എന്ന മാരിടൈം ഷിപ്പിംഗ് ട്രാക്കറുകൾ കാണിച്ചു. ഹൂതികൾ ഇതിനെ അമേരിക്കൻ എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഇക്വിസിസിന്റെ ഷിപ്പിംഗ് ഡേറ്റാബേസ് സൂചിപ്പിക്കുന്നത് ഇത് ഗ്രീസിലെ നാഫ് തോമർ ഷിപ്പിംഗ് ട്രേഡിംഗ് കോ ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലുള്ള എന്നതാണ്. ഗാസയിലെ ഇസ്രയേലിന്റെ സൈനികാക്രമണത്തിനെതിരെ പലസ്തീനുകളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇറാൻ അനുകൂല ഹൂതി തീവ്രവാദികൾ നവംബർ പകുതി മുതൽ ചെങ്കടൽ മേഖലയിലെ അന്താരാഷ്ട്ര വാണിജ്യ ഷിപ്പിംഗിൽ ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിക്കുന്നത്. ആക്രമണങ്ങൾ ആഗോള ഷിപ്പിംഗിനെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റും ദീർഘവും ചിലവേറിയതുമായ യാത്രകൾ നടത്താൻ കമ്പനികളെ നിർബന്ധിതരാക്കി. ഇതിന് മറുപടിയായി അമേരിക്കയും ബ്രിട്ടനും മറ്റ് നാവികസേനകളും ഹൂതികളുടെ ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണം നടത്തി. ഇതിനെതിരെ മധ്യ യമനി പ്രവിശ്യയായ അൽബൈദയിൽ ഹൂതി തീവ്രവാദികൾ നടത്തിയ മറ്റൊരാക്രമണത്തിൽ പതിനെട്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടതായി യമൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാനമായ സനയും പ്രധാന ചെങ്കടൽ തുറമുഖമായ ഹൊദൈദും ഉൾപ്പെടെ യമന്റെ ഭൂരിഭാഗം ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. പാശ്ചാത്യ സർക്കാരുകളുടെയും സൗദി അറേബ്യയുടെയും പിന്തുണയുള്ള യമനിലെ അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരുമായി രണ്ടായിരത്തി പതിനാല് മുതൽ തീവ്രവാദികൾ ആഭ്യന്തര യുദ്ധത്തിലാണ്. റഫ ആക്രമണത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് വീണ്ടും ആവർത്തിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തുമെത്തി. തനിക്കെതിരായ അമേരിക്കയുടെ കുറ്റപ്പെടുത്തൽ അനുചിതമെന്നും നെതന്യാഹു പറഞ്ഞു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വെടിനിർത്തൽ കരാർ ചർച്ച പുരോഗമിക്കെ പ്രതീക്ഷയിലാണ് ലോകം. മൊസാദ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇസ്രയേൽ സംഘവും ചർച്ചയിൽ പങ്കുവഹിക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഹമാസ് മുന്നോട്ടുവെച്ച ഉപാധികൾ അപ്രായോഗികമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. കരാർ നടപ്പാക്കുക സങ്കീർണമാണെങ്കിലും ബന്ദികളെ തിരിച്ചുകൊണ്ടുവരാൻ സാധ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. റഫയ്ക്ക് നേരെയുള്ള സൈനിക നടപടി അനിവാര്യമാണെന്നും ആഴ്ചകൾ നീണ്ടുനിൽക്കുന്ന ഓപ്പറേഷനായിരിക്കും അതെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന്റെ സംഭവം മറക്കരുതെന്നും ഇസ്രയേലിന് പകരം ഹമാസിന് മേലാണ് സമ്മർദ്ദം ചെലുത്തേണ്ടതെന്നും നെതന്യാഹു അമേരിക്കയെ ഓർമ്മിപ്പിച്ചു. തനിക്കെതിരെ യു എസ് സെനറ്റ് നേതാവ് ചുക് ഷൂമർ നടത്തിയ പ്രതികരണം തികച്ചും അനുചിതമാണെന്നും നെതന്യാഹു പ്രതികരിച്ചു. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് ഉൾപ്പെടെയുള്ളവരും ശക്തമായ രംഗത്തുണ്ട്. ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം നെതന്യാഹു തള്ളിയിരിക്കെ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാനാണ് എതിരാളികളുടെ തീരുമാനം. ബന്ദികളുടെ മോചനം അജണ്ടയിൽ പ്രധാനമാണെന്ന ഇസ്രയേൽ സർക്കാർ വാദം തള്ളി പ്രക്ഷോഭം തുടരാനുറച്ചിരിക്കുകയാണ് ബന്ധുക്കൾ. അതിനിടെ വടക്കൻ ഗാസയിൽ ആയിരങ്ങളുടെ മരണത്തിന് പട്ടിണി ഇടയാക്കുമെന്ന ആശങ്കകൾക്കിടയിലും ആക്രമണം കടുപ്പിച്ച ഇസ്രയേൽ. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിടെ എൺപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ അൽഷിഫയ്ക്ക് നേരെ ഇനിയും ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പുമായി സൈന്യം രംഗത്തിറങ്ങി. അറസ്റ്റിലായ അൽജസീറയുടേതുൾപ്പെടെ മാധ്യമപ്രവർത്തകരെ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇസ്രയേൽ മോചിപ്പിച്ചു. വിവസ്ത്രരാക്കിയും സൈന്യം മർദ്ദിച്ചതായി വിട്ടയച്ച മാധ്യമപ്രവർത്തകരും പറഞ്ഞു. ഗാസയിൽ പട്ടിണി മൂലം ജനങ്ങൾ മരിക്കുന്ന അവസ്ഥയിൽ അന്തർദേശീയ സമൂഹം ലജ്ജിക്കണമെന്ന് യു എൻ റിലീഫ് മേധാവി മാർട്ടിൻ ഗ്രിഫിറ്റ്സ് വ്യക്തമാക്കി. ഖത്തർ കേന്ദ്രീകരിച്ച് താൽക്കാലിക വെടിനിർത്തൽ ചർച്ച പുനരാരംഭിച്ചിരിക്കെ അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണവും വടക്കൻ ഗാസയിലെ പട്ടിണി സാഹചര്യവും മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത നടപടിയും ഇസ്രയേലിനെതിരെ ലോകതലത്തിൽ പ്രതിഷേധം ശക്തമാക്കി. അന്തർദേശീയ സമ്മർദ്ദത്തെ തുടർന്ന് അൽ ജസീറ റിപ്പോർട്ടർ ഇസ്മയിൽ ഗൌലിനെയും മറ്റു മാധ്യമപ്രവർത്തകരെയും ഇസ്രയേൽ വിട്ടയക്കുകയായിരുന്നു. അതിനിടെ ആശുപത്രിയിലെ ആക്രമണത്തിൽ ഇരുപത് പലസ്തീനുകളെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സേന അറിയിച്ചു. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അതിലും കൂടുതലാണെന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചു. നിരവധി പേർക്ക് പരിക്കുണ്ട്. ആശുപത്രി വളഞ്ഞ സൈന്യം ഇനിയും ആക്രമണത്തിന് നീക്കം നടത്തുന്നതായും റിപ്പോർട്ടുകളും പുറത്തുവന്നു. ആയിരങ്ങളാണ് ആശുപത്രിയിലും പരിസരത്തുമായി കഴിഞ്ഞുകൂടുന്നത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിടെ എൺപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. നൂറ്റി പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ മരണം മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറായി. വെസ്റ്റ് ബാങ്കിൽ മുപ്പത്തിയഞ്ച് പലസ്തീനികളെ കൂടി ഇസ്രയേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തു. പട്ടിണി പിടിമുറുക്കിയ gaza തുറന്ന ശ്മശാനമായി തീർന്നതായി യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. വെടിനിർത്തൽ കരാർ ചർച്ചയുമായി ബന്ധപ്പെട്ട ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയിൽ കടുത്ത ഭിന്നതയാണുള്ളത്. ഹമാസിനെ അമർച്ച ചെയ്ത എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും വരെ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രിയും പ്രതികരിച്ചു. News desk Keralakaumudi.